നാം പലപ്പോഴും അടിയന്തരാവസ്ഥയെക്കുറിച്ചും മറ്റും ചർച്ച ചെയ്യാറുണ്ട്. തീർച്ചയായും അടിയന്തരാവസ്ഥ നമ്മുടെ നിലനിൽക്കുന്ന ഭരണഘടനയിലെ ചില പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് ജനാധിപത്യത്തെ താൽക്കാലികമായി നിഷേധിക്കാനുള്ള ഒരു പ്രയത്നമായിരുന്നു. എന്നാൽ ഇവിടെ നേരെ മറിച്ച് ജനാധിപത്യത്തിൻ്റെ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഭരണഘടനയെ തന്നെ മറികടക്കാനുള്ള ഒരു പരിശ്രമമാണ് നടക്കുന്നത്. ഇതാകട്ടെ അടിയന്തരാവസ്ഥയേക്കാൾ വളരെയേറെ അപകടകരമാണ് പല അർത്ഥത്തിലും. കാരണം അടിയന്തരാവസ്ഥ അവസാനിക്കും എന്ന് നമുക്ക് അറിയാമായിരുന്നു. അതൊരു ഹ്രസ്വകാല അവസ്ഥയാണ് എന്ന് നമുക്കറിയാമായിരുന്നു. അത് വെല്ലുവിളിക്കപ്പെടാം നിയമപരമായി എന്ന് നമുക്കറിയാമായിരുന്നു. എന്നാൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഈ അവസ്ഥ നിത്യമായ ഒരു അടിയന്തരാവസ്ഥയുടെ രംഗപ്രവേശത്തിൻ്റെ സൂചനയാണ് എന്ന് ഇന്നത്തെ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഏത് സ്ഥൂലമോ സൂക്ഷ്മമോ ആയ പരിശോധനയും വ്യക്തമാക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു.